എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഒരു തോരൻ്റെ അഭിപ്രായം കേട്ട് നോക്കാം.
ടേസ്റ്റും കൂടെ നോക്കാം. പിന്നെ പപ്പായം തന്നെ എനിക്ക് നമ്മളെല്ലാം ഒരുപാട് പപ്പായം കഴിച്ചതാണ്. എന്നാലും പപ്പായം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. നന്നായിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായ ടേസ്റ്റാണ്, കഴിക്കാൻ പറ്റും. എക്സലൻറ്റ്. നല്ലൊരു വറവ്, പപ്പായ വറവെന്ന് പറയാം.
നല്ല മഴയും കാറ്റും. കാറ്റിന് പപ്പായ മരം പൊട്ടി വീണു. അപ്പോൾ അടുത്ത വീട്ടിലാണ്, അടുത്ത വീട്ടിൽ നിന്ന് പപ്പായം തരികയുണ്ടായി. അപ്പോൾ ഞാൻ പപ്പായ തൊലി കളഞ്ഞ് തോരനുണ്ടാക്കാനുള്ള ഒരു ഇത് നോക്കുവാണ്. തൊലി കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. അരിഞ്ഞിടുന്നതിനേക്കാളും ടേസ്റ്റ് കൂടും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് പപ്പായ എടുക്കാം. ഇത് അത്രയും പപ്പായ മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തു ഞാൻ. നല്ല ക്യാബേജ് അരിഞ്ഞ പോലെ ഇല്ലേ. അപ്പോൾ ഇനി അതിന് വേണ്ടി മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ പപ്പായയുടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പായക്കൊരു സ്മെല്ലും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ പാൻ അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. ഉഴുന്ന് പരിപ്പും ഇട്ട്, സാധാരണ ഈ പപ്പായ എൻ്റെ ഹസ്ബൻഡൊക്കെ പപ്പായ അധികം ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. കാരണം പണ്ട് കാലത്തൊക്കെ നിരന്തരം പപ്പായ ആയിരുന്നല്ലോ. അന്ന് ഇതുപോലെ മാർക്കറ്റിൽ വെജിറ്റബിൾ കിട്ടുന്നതിലും കൂടുതൽ നമുക്ക് നാടൻ വെജിറ്റബിൾ പപ്പായ ഒക്കെയാണ്. അപ്പോൾ ആ നല്ലപോലെ ഉഴുന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ആ വെളുത്തുള്ളി ഞാൻ എല്ലാം കുറച്ചൊരു നീളത്തിൽ അരിഞ്ഞ് ആണ് എടുത്തത്. അതുപോലെ ഉള്ളി ഒന്ന് വിടർത്തി ഇട്ടു. ഉള്ളി പിന്നെ ഇതൊക്കെ ഒന്ന് മൂപ്പിക്കാൻ, അതൊക്കെ ഒരു ചെറിയൊരു ടിപ്പ് എന്ന് പറയാം. ഇതെല്ലാം കൂടെ ചെറുതായ കൂടുതൽ മൂപ്പിക്കൊന്നും വേണ്ട. അതിലേക്ക് ഇനിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പപ്പായ ഗ്രേറ്റ് ചെയ്തെടുത്ത പപ്പായ ഇട്ട് കൊടുക്കാം. എണ്ണയിലൊന്ന് വഴണ്ട് വന്നാൽ മതി, മൂത്തൊന്നും വരണ്ട.
നല്ല ഭംഗിയായിട്ടില്ലേ അരിഞ്ഞെടുത്താൽ നമ്മൾ എന്തായാലും ഈ ഒരു രുചിയും കറിക്ക് നമ്മൾ കറിക്ക് അരിയുമ്പോൾ തോന്നും അരിയുന്നതിലെന്താണെന്ന്, പക്ഷേങ്കിൽ അങ്ങനെ അല്ല. ഓരോ അരിയലിനും ഓരോ സ്വാദാണ്. നമ്മൾ പണ്ടൊക്കെ മുറിച്ചിട്ടായിരുന്നില്ലേ, ചെറുതായി മുറിച്ചിട്ട് ചെയ്യും. പിന്നെ കൊത്തിയരിഞ്ഞ് ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ ഗ്രേറ്റ് ചെയ്താണ് ഞാൻ എടുത്തത്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ആയി. പിന്നെ എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച ശേഷം പിന്നെ നമുക്കായി കഴിഞ്ഞാൽ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇഷ്ടമുള്ളവർക്കിടാം, തേങ്ങ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണമെന്നില്ല. പക്ഷേ തേങ്ങയും കൂടി ഇട്ടാലാണ് നമുക്ക് ഈ നമ്മുടെ നാടൻ വെജിറ്റബിൾസൊക്കെ തോരൻ വെക്കുമ്പോഴും ഒക്കെ നമുക്ക് തേങ്ങയും കൂടെ അതിൻ്റെ ഭാഗമല്ലേ. അപ്പോൾ പിന്നെ ഇതിൽ തേങ്ങയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചാൽ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുമ്പോഴേക്ക് തന്നെ ചെറുതീയിൽ അടച്ച് വെക്കുക. കുറച്ചൊന്ന് ചെറു തീയിൽ അടച്ച് വെച്ചു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഇതൊന്നും കൂടെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് പിന്നെ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നല്ലപോലെ ഇളക്കി ചേർത്ത് അടച്ച് വെച്ചാൽ മതി. ഇത് കൂടുതൽ വേവേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു നല്ല പാകമായിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ അടച്ച് വെച്ചാൽ തന്നെ അത് പാകമായി വരും. നല്ല ടേസ്റ്റുള്ള ഇതാണ്. ഉപ്പൊക്കെ പാകമാണോ എന്നൊന്ന് നോക്കിയതാണ് ഞാൻ. ഉപ്പ് എല്ലാം പാകത്തിനുണ്ട്. ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, കാരണം ഉണക്കമുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്തതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തു, നന്നായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല രുചിയായിട്ട് കഴിക്കാവുന്ന ഒരു പപ്പായ തോരനാണ്.
പപ്പായ വറവ് ഞാനിപ്പം പപ്പായ പൊതുവേ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ പപ്പായ വറവ് ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓ, ഭയങ്കര ഗംഭീരം, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഉണ്ടാക്കാൻ കഴിക്കാം. പപ്പായ നമ്മൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമാണ്. ഗംഭീരം ഗംഭീരം. ഓ, super.
Thank you for watching my channel.